നൂറിലധികം ഹിസ്ബുള്ള ഹമാസ് ഭീകരന്മാരെ കൊന്നൊടുക്കി ഇസ്രായേലി സേനയുടെ ആക്രമണം. ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലേക്ക് നടത്തിയ അതിരൂക്ഷമായ ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പുകളും കമാൻഡ് സെന്ററുകളും ഇസ്രായേലി സേന തകർത്തത്. ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ നൂറിലധികം റോക്കറ്റുകൾ പ്രയോഗിച്ചു, മൂന്നോളം ഡ്രോണുകളും പ്രയോഗിച്ചു. അതിൽ രണ്ട് ഡ്രോണുകൾ അതിൽ രണ്ട് ഡ്രോണുകളെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം നിർവീര്യമാക്കി. മറ്റൊരു ഡ്രോണിനെ അപ്പർ ഗലീലി മേഖലയ്ക്ക് മുകളിൽ വെച്ച് ഇസ്രായേലിന്റെ വ്യോമസേന വെടിവെച്ചിട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം അപ്പർ ഗലീലിയിലും കിരിയത് ഷിമോണയിലും ഹിസ്ബുള്ള അയച്ച റോക്കറ്റുകൾ ഇസ്രായേലിനുള്ളിൽ പതിച്ചു. ചെറിയ ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതൊഴിച്ചാൽ കനത്ത നാശനഷ്ടമോ ആളപായമോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണം അതിരൂക്ഷമായിരുന്നു. വടക്കൻ ഗാസയിലുള്ള ഹമാസിന്റെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിലേക്ക് I D എഫിന്റെ നേരിട്ടുള്ള ആക്രമണമുണ്ടായി. വടക്കൻ ഗാസയിൽ നിരവധി ഹമാസ് ഭീകരന്മാരെ ഇതിനകം തന്നെ ഇസ്രായേൽ സേന തീർത്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം ഹിസ്ബുള്ളക്കെതിരെ ബെയ്റൂട്ടിലും പരിസര പ്രദേശങ്ങളിലും തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുകയാണ് ഇസ്രായേലി സേന. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ഏറെക്കുറെ അവസാനിച്ചു കഴിഞ്ഞു. എന്നിട്ടും അവിടെയുള്ള അവശേഷിക്കുന്ന കെട്ടിടങ്ങൾക്ക് നേരെ, അവശേഷിക്കുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ രൂക്ഷമായ ആക്രമണങ്ങൾ തുടരുകയാണ് ഇസ്രായേലി സേന. I D എഫിന്റെ ഇസ്രായേലി വ്യോമസേനയുടെ ശക്തമായ ആക്രമണം കഴിഞ്ഞ മണിക്കൂറുകളിലും ബെയ്റൂട്ടിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും ഉണ്ടായി. തെക്കൻ ലെബനനിൽ ഇസ്രായേലിന്റെ കൂടുതൽ റിസർവ് സൈന്യം കരയുദ്ധം നടത്തുകയാണ്. പീരങ്കിപ്പട തെക്കൻ ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് പത്ത് കിലോമീറ്ററിലധികം ഉൾപ്രദേശത്തേക്ക് ഇരമ്പിയെത്തുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഹിസ്ബുള്ള ഭീകരവാദികളുടെ ഒരു ടെറർ ടണൽ, ഏറ്റവും അധികം ആയുധങ്ങളും അതുപോലെ തന്നെ സ്ഫോടക വസ്തുക്കളും സൂക്ഷിച്ചിരിക്കുന്ന ഒരു ടണൽ തകർത്തു എന്ന വാദമാണ് I D F ഉന്നയിക്കുന്നത്. ബെയ്റൂട്ടിന് സമീപമുള്ള പ്രദേശത്താണ് കിലോമീറ്ററുകൾ നീളത്തിലുള്ള ആധുനിക സൗകര്യങ്ങളോ ആധുനിക സൗകര്യങ്ങളോട് നിർമ്മിച്ച ടണൽ ഉണ്ടായിരുന്നത്. ഈ ടണലിനെ കണ്ടെത്തുകയും ടണലിന്റെ കവാടത്തിലൂടെ സ്ഫോടക വസ്തുക്കൾ ഉള്ളിലേക്കിട്ട് ആ ടണൽ സ്ഫോടനത്തിലൂടെ തകർക്കുകയും ചെയ്തു എന്ന വിവരമാണ് ഇപ്പോൾ I D F തന്നെ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേലിനെതിരെ നൂറിലധികം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള പ്രയോഗിച്ചത്. അതിൽ എഴുപത് ശതമാനം റോക്കറ്റുകളെയും പ്രതിരോധ സംവിധാനമായ അയൺ ഡോം നിർവീര്യമാക്കി. അവശേഷിക്കുന്ന റോക്കറ്റുകളിൽ ചിലത് ഇസ്രായേലിനുള്ളിലുള്ള ഒന്ന് രണ്ട് കെട്ടിടങ്ങളിൽ പതിച്ചു. മറ്റുള്ളവയെല്ലാം തന്നെ തുറസായ പ്രദേശങ്ങളിൽ വീണു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് ലഭിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിൽ എഴുപത് എൺപത് ശതമാനത്തോളം അവസാനിച്ചു എന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് ഇപ്പോഴും ഇസ്രായേലി സേന. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കൊണ്ടിരുന്ന സിറിയ വഴിയുള്ള അതിർത്തി ഇസ്രായേൽ ശക്തമായി പ്രതിരോധിക്കുന്നുണ്ട്. സിറിയ ലെബനൻ അതിർത്തിയിലുള്ള ഇടനാഴികൾ, പ്രത്യേകിച്ച് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തുന്നതിന് വേണ്ടി നിർമ്മിച്ച ഇടനാഴികൾ, ആ ഇടനാഴികളിൽ ശക്തമായ ആക്രമണം ഇസ്രായേലി സേന നടത്തുന്നു. അതുപോലെ തന്നെ സിറിയയ്ക്കുള്ളിലുള്ള ഹമാസിന്റെയും ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെയും അതുപോലെ ഇറാൻ അനുകൂലമായിട്ടുള്ള സംഘടനകളുടെയും ഓഫീസുകൾക്ക് നേരെ കനത്ത വ്യോമാക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതുപോലെ തന്നെ ഹൂതികളുടെ ഒരു ആക്രമണം ഇസ്രായേൽ അനുകൂല ചരക്ക് കപ്പലിന് നേരെ ഉണ്ടായി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ചെങ്കടലിലൂടെ കടന്നുപോയ ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലിനെയാണ് ഹൂതികൾ ആക്രമിച്ചത്. ആക്രമണത്തിൽ ചരക്ക് കപ്പലിന് സാരമായ കേടുപാടുകൾ ഉണ്ടായി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ലെബനനിലെ തൈർ പട്ടണത്തിലേക്കുള്ള ആക്രമ ലെബനനിലെ തൈർ പട്ടണത്തിലേക്ക് ഇസ്രായേലി സേനയുടെ കനത്ത ആക്രമണം ഉണ്ടായതായുള്ള സൂചനകൾ ലഭിക്കുകയാണ്. ആക്രമണത്തിൽ പതിനൊന്ന് ഹിസ്ബുള്ള ഭീകരരും ലെബനീസ് പൗരന്മാരും കൊല്ലപ്പെട്ടു. നാൽപ്പത്തിയെട്ട് പേർക്ക് സാരമായ പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളാണ് തൈറിലെ പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്നത്. അതിരൂക്ഷമായ ആക്രമണമായിരുന്നു തൈർ പട്ടണ മേഖലയിലേക്ക് ഇന്ന് പുലർച്ചെ ഇസ്രായേലി സേന നടത്തിയത്. ഈ ആക്രമണത്തിന് തിരിച്ചടിയായി ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ടെല്ലവീവിലേക്കുണ്ടായി. ടെല്ലവീവിലേക്ക് ഹിസ്ബുള്ള തൊടുത്തുവിട്ട നിരവധി റോക്കറ്റുകളിൽ ഒരെണ്ണം ടെല്ലവീവിലെ ജനവാസ കേന്ദ്രത്തിലേക്ക് പതിച്ചു എന്നുള്ള വാർത്തകളും ഏറ്റവും പുതുതായി ലഭിക്കുന്നുണ്ട്. ഈ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി പൗരൻ കൊല്ലപ്പെടുകയും എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള വിവരമാണ് ഏറ്റവും പുതിയതായി നൽകാനാവുന്നത്. അതിനിടെ ഇസ്രായേലിനെതിരെ ആണവായുധ ഭീഷണി വീണ്ടും ആവർത്തിച്ച ഇറാൻ. അതേസമയം ഇസ്രായേലിനെതിരെ ആണവായുധ ഭീഷണിയുമായി വീണ്ടും ഇറാൻ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നേരത്തെ ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ മറ്റൊരു വ്യക്തിയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാന് ആണവായുധം നിർമ്മിക്കാൻ കേവലം നാൽപ്പത്തിയെട്ട് മണിക്കൂറിന്റെ ആവശ്യമില്ല, വെറും ഇരുപത്തിനാല് മണിക്കൂറിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ശത്രുക്കളെ ആക്രമിക്കാനുള്ള ആണവായുധം ഇറാന് സ്വായത്തമാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഇറാൻ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ശത്രുവിനെതിരെ ആണവായുധം പ്രയോഗിക്കും. ഖുറാനിലെ വാചകങ്ങൾ കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരമൊരു പ്രസ്താവന ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ശത്രുക്കൾക്ക് നേരെ വിജയം വരിക്കാൻ, സ്വയം ശക്തി ആർജിക്കാൻ ഖുറാൻ നിർദ്ദേശിക്കുന്നുണ്ട്. അതിൽ ആണവായുധവും പെടും. അതുകൊണ്ട് തന്നെ ഏതു രീതിയിലായാലും സ്വയം ശക്തി പ്രാപിക്കുകയും ശത്രുവിനുമേൽ വലിയ വിജയം നേടാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ഇറാൻ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ആണവായുധം ശത്രുവിനെതിരെ പ്രയോഗിക്കാൻ ഇറാൻ മടിക്കില്ല. ഒരു ഘട്ടത്തിൽ തോൽവിയുടെ മുന്നിലെത്തുമ്പോൾ ഇറാൻ ഏത് വിധേനയും ജയിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ഇറാൻ ഭരണകൂടം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇസ്രായേലിനെതിരെ ആണവായുധം പ്രയോഗിക്കാനുള്ള ഒരുക്കങ്ങൾ ഇറാൻ ആരംഭിച്ചിരിക്കുന്നു. ഇറാനിലെ ആണവ പരീക്ഷണങ്ങൾ വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആണവായുധം നിർമ്മിക്കാനുള്ള കഴിവ്, ശക്തി തങ്ങൾക്കുണ്ടെന്നാണ് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കുന്നത്.